അമേരിക്ക നടത്തിയ ബോംബാക്രമണത്തിൽ മുപ്പത്താറ് പേർ മരിച്ചുവെന്ന് അഫ്ഗാൻ അധികൃതരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എ എഫ് പി ആണ് റിപ്പോർട്ട് ചെയ്തത്. അഫ്ഗാനിസ്ഥാനിലെ കിഴക്കൻ മേഖലയായ നങ്കഹാറിലാണ് കേരളത്തിൽ നിന്നും ഐ എസിൽ ചേരാൻ പോയവർ എത്തപ്പെട്ടത്. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഇവരെ അവസാനമായി ഈ ഭാഗത്താണ് കണ്ടതെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇവർ കൊല്ലപ്പെട്ടതായി യാതൊരു സ്ഥിരീകരണവുമില്ല. അതേസമയം ഇക്കൂട്ടത്തിലുള്ള കാസർഗോഡ് സ്വദേശി ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി കഴിഞ്ഞ ദിവസം ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കേസ് അന്വേഷിക്കുന്ന ദേശീയ അന്വേഷണ സംഘത്തോട് ബന്ധുക്കളെ ബന്ധപ്പെടാൻ നിർദ്ദേശം നൽകിയത്. ഇന്റർപോൾ വഴിയാണ് നങ്കഹാറിൽ ഇവരുണ്ടെന്ന വിവരം എൻ ഐ എക്ക് ലഭിച്ചത്. സംഘർഷബാധിത മേഖലയായതിനാൽ എൻ ഐ എക്ക് നേരിട്ട് ഇവിടം സന്ദർശിക്കാൻ കഴിയില്ല. മലയാളികൾ കൊല്ലപ്പെട്ടോ എന്ന വിഷയത്തിൽ ഔദ്യോഗിക വിശദീകരണവും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. മാരക പ്രഹരശേഷിയുള്ള ആണവേതര ബോംബായ massive ordnance air blast weapon ആണ് അമേരിക്ക അഫ്ഗാനിസ്ഥാനിലെ നങ്കഹാറിലിട്ടത്. I S തുരങ്ക ശൃംഖല ലക്ഷ്യമിട്ടായിരുന്നു ബോംബാക്രമണം. പതിനൊന്ന് ടൺ സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ബോംബിനെ ബോംബുകളുടെ മാതാവ് എന്നാണ് അറിയപ്പെടുന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും പിൻവാങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് അമേരിക്ക സംഘർഷബാധിത മേഖലകളിൽ ഇടപെടുന്നത്. വസന്ത്, Mathrubhumi news, ഡൽഹി.